കാക്കിക്കുള്ളിലെ സഖാക്കളെ കാണുമ്പോ, മൂത്രമൊഴിക്കുന്ന സഖാക്കളെ കാണുമ്പോ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ടടിക്കുന്ന നട്ടെല്ലില്ലാത്ത കാക്കിയിട്ട നപുംസക സഖാക്കൾ. ഞങ്ങൾ പറഞ്ഞുതരാം പ്രിയപ്പെട്ടവരെ, കാലിക്കറ്റ് സർവകലാശാലയിൽ ഇതേ കമ്മ്യൂണിസ്റ്റ് തെമ്മാടികൾ ഒരു കോളേജ് പോലും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് പ്രവർത്തിക്കാൻ പോലും ഇടം കൊടുക്കാത്ത കാലത്ത് ആദ്യമായി ഒരു കോളേജ് യൂണിയൻ മുഴുവനായി പിടിച്ചടക്കി അതിന്റെ ചെയർമാൻ സ്ഥാനത്തെത്തിച്ച ആളാണ് അഡ്വക്കേറ്റ് K K Aneesh Kumar. S F ഐയുടെ തോന്നിവാസത്തെ നെഞ്ചുറപ്പുകൊണ്ട് തലയുയർത്തി നേരിട്ട് തൃശൂർ ഗവൺമെന്റ് ലോ കോളേജിൽ സ്റ്റുഡൻസ് എഡിറ്ററായി ജയിച്ചു കയറിയ ആളാണ് അഡ്വക്കേറ്റ് K K അനീഷ് കുമാർ. കേരളത്തിൽ ആദ്യമായി താമരയടയാളത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ജയിപ്പിക്കാൻ ഞങ്ങളുടെ മുമ്പിൽ നിന്ന് നയിച്ചത് അഡ്വക്കേറ്റ് K K അനീഷ് കുമാർ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ജനാധിപത്യപരമായ രീതിയിൽ എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തലവേദനയായി തീർന്നിട്ടുള്ള അഡ്വക്കേറ്റ് അനീഷ് കുമാറിനെ ഈ വൺ not seven വകുപ്പ് ചുമത്തി പേടിപ്പിച്ച് കളയാമെന്ന് ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ഓഫീസിൽ നിന്ന് ഉപ്പുമാവും ചായയും കഴിച്ച് അതിന്റെ നന്ദിക്ക് ഇത്തരത്തിൽ കേസെടുക്കുമ്പോ കരുതിയിട്ടുണ്ടെങ്കിൽ പൊന്നു പോലീസുകാരാ, ആണയിട്ട് ഞങ്ങൾ പറയുന്നു, തീക്കൊള്ളി കൊണ്ട് തല ചൊറിഞ്ഞ അനുഭവമായിരിക്കും നിനക്കുണ്ടാകാൻ വേണ്ടി പോകുന്നത്. അത് മറന്നു പോകരുത്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും കേൾക്കാൻ കാത്തിരിക്കുന്ന നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ഈ മാർച്ചിന്റെ ഉദ്ഘാടകൻ ശ്രീ എം ടി രമേശ് ഏട്ടൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാൻ ഊഷ്മളമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
ബഹുമാന്യരായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ K K അനീഷ് കുമാറിനെതിരായി കള്ളക്കേസ് ചുമത്തി അദ്ദേഹത്തെ നിർവീര്യമാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമത്തിനെതിരായിട്ടുള്ള ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് പാർട്ടി ജില്ലാ ഘടകം ഇത്തരമൊരു മാർച്ച് സംഘടിപ്പിച്ചത് എന്നിവിടെ സൂചിപ്പിച്ചു. ഭാരതീയ ജനതാ പാർട്ടി ഈ രാജ്യത്ത് നിയമത്തിന് വിധേയമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്, ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. നിയമമനുശാസിക്കുന്ന എല്ലാ മര്യാദകളെയും പാലിച്ചുകൊണ്ട് മാത്രമേ നാം രാഷ്ട്രീയ പ്രവർത്തനം നടത്താറുള്ളൂ. അങ്ങനെ നിയമത്തിന് കീഴിൽ നിന്നുകൊണ്ട്, നിയമത്തെ അംഗീകരിച്ചുകൊണ്ട്, നിയമത്തെ പാലിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പാർട്ടി നേതാക്കന്മാർക്കെതിരായി, അതിന്റെ ജില്ലാ അധ്യക്ഷനെതിരായിട്ട് പോലീസ് തന്നെ കള്ളക്കേസെടുക്കുക എന്നുള്ളത് ഏത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വിശദീകരിക്കേണ്ടതാണ്. എന്താണ് നിങ്ങൾ ഇതിന് പ്രേരിപ്പിച്ച വികാരം? സാധാരണ വൺ not seven കേസെടുക്കണമെങ്കിൽ അതിനെന്തെങ്കിലും കാരണമുണ്ടാവണം. അങ്ങനെ എന്തെങ്കിലും കാരണം പറയാൻ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കയ്യിലുണ്ടോ?
K K Aneesh Kumar എന്ന ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ഏതെങ്കിലും ക്രിമിനൽ കേസിൽ പ്രതിയാണോ? രാഷ്ട്രീയ സമരങ്ങൾ പ്രതിയായിട്ടുണ്ട്. ഈ കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി നടത്തി ബി ജെ പി നടത്തിയിട്ടുള്ള നിരവധി രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുണ്ട്. ആ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ പ്രതിയായിട്ടുണ്ടാകും. അത് അനീഷ് കുമാർ മാത്രമല്ല, കേരളത്തിലെ പതിനായിരക്കണക്കിന് പാർട്ടി പ്രവർത്തകന്മാരും നേതാക്കന്മാരും എല്ലാം അത്തരം കേസിൽ പ്രതിയായിട്ടുണ്ട്. അതല്ലാതെ ഏതെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ അനീഷ് കുമാർ പ്രതിയാണ് എന്ന് തൃശൂർ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർ പറയാൻ സാധിക്കുമോ? നിങ്ങൾ ഏതെങ്കിലും ഒരു കേസ് അങ്ങനെ അദ്ദേഹത്തിനായിട്ട് ചുമത്തിയിട്ടുണ്ടോ? പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കേസെടുക്കാൻ തൃശൂരിലെ പോലീസുകാർ തയ്യാറായത് എന്ന ചോദ്യമാണ് ഞങ്ങൾക്ക് മുമ്പാകെ വെക്കാനുള്ളത്. ആ ചോദ്യത്തിന് പോലീസ് ഉത്തരം പറഞ്ഞ മനസ്സി ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. എന്തിനാണ് ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെതിരായി കള്ളക്കേസെടുക്കാൻ പോലീസുകാർ തയ്യാറായത്? ക്രമവിരുദ്ധമായി നിയമവിരുദ്ധമായി വകുപ്പ് ചുമത്തിക്കൊണ്ട് കേസെടുക്കാൻ എന്തിനു തയ്യാറായി എന്ന ചോദ്യം ആവർത്തിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങൾ ഉത്തരം പറഞ്ഞേ മതിയാകൂ. അതിന് ഉത്തരം പറയാതെ പോകാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് വിചാരിക്കണ്ട. ഞങ്ങൾക്ക് എല്ലാ വഴികളുമുണ്ട്. ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്, നിയമപരമായിട്ടുള്ള വഴികളുണ്ട്. നിയമപരമായിട്ടുള്ള വഴികളിലൂടെ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. നിയമപരമായിട്ടുള്ള വഴികളിൽ മാത്രമല്ല, രാഷ്ട്രീയമായിട്ടും സി പി എം ഈ പോലീസും ഉത്തരം പറയേണ്ടി വരും. നിങ്ങൾ സി പി എമ്മിന്റെ നിർബന്ധത്തിന് വഴങ്ങി ചെയ്തിട്ടുള്ളതാണോ? സി പി എമ്മിന്റെ നേതാക്കന്മാരാണോ നിങ്ങളെ കൊണ്ട് ചെയ്യിച്ചിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയണം, സി പി എം ആണ് ഞങ്ങളെ കൊണ്ട് ഇത് ചെയ്യിച്ചത്. ഇങ്ങനെ ഒരു കള്ളക്കേസെടുക്കാൻ കെ കെ അനീഷ് കുമാറിനെതിരായിട്ട് നിയമവിരുദ്ധമായി ഒരു വകുപ്പ് ചുമത്തി കള്ളക്കേസെടുക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത് സി പി എം ആണ് എങ്കിൽ അത് പോലീസുകാർ തുറന്നു പറയണം. അങ്ങനെയാണെങ്കിൽ ഞങ്ങളും സി പി എമ്മും തമ്മിലാണല്ലോ. അതെങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് പോലീസുകാർ പറയേണ്ടത്, നിങ്ങൾ നിങ്ങൾ സ്വമേധയാ എടുത്താണെങ്കിൽ നിങ്ങളുമായിട്ട്, പോലീസുകാർ സ്വമേധയാണ് കേസെടുത്തെങ്കിൽ പോലീസുകാരുമായി മത്സരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതല്ല, സി പി എമ്മിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഇങ്ങനെ കേസെടുത്തെങ്കിൽ അത് പോലീസ് പറയാൻ തയ്യാറാകണം. കാരണം സി പി എമ്മിന് ഒരുപാട് വിരോധമുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. തൃശൂർ ജില്ലയിൽ ബി ജെ പിയും എൻ ഡി എയും വിജയിച്ചത്, സുരേഷ് ഗോപി ജയിച്ചത് സി പി എമ്മിന് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത കാര്യമാണ്. അത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. മാത്രമല്ല, ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലും ജയിക്കാൻ വേണ്ടി പോകുന്നത് ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ് എന്ന് സി പി എമ്മിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് നിങ്ങൾക്കതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ആ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റായിട്ട് ഒരു കേസെടുത്താൽ, ഈ വൺ not seven എന്ന് പറയുന്ന കേസ് എന്ന് പറയുന്ന വലിയ ആന കേസൊന്നുമല്ല, ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്കതിന് പുല്ലുവില മാത്രമേ ഉള്ളൂ, അത് വേറെ കാര്യം. പക്ഷേ അങ്ങനെ ഒരു കേസെടുത്തിട്ട് പാർട്ടി ജില്ലയെ, ഈ ജില്ലയിലെ പാർട്ടി പ്രവർത്തനത്തെയും പ്രവർത്തകന്മാരെയും നിർവീര്യമാക്കാം, അങ്ങനെയാണ് നിങ്ങൾ സി പി എം വിചാരിക്കുന്നെങ്കിൽ അത് നിങ്ങൾ വെറുതെ വിചാരിക്കുന്നതാണെന്ന് മാത്രമേ ഞാനതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അവരുടെ ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായിട്ടുള്ള തോൽവി ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു സമയമാണ്. തോൽവി ഏറ്റുവാങ്ങിയെന്ന് മാത്രമല്ല, സി പി എമ്മിന് നിൽക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. നിങ്ങൾ കെ കെ അനീഷ് കുമാറിനെതിരായിട്ട് ഒരു വകുപ്പല്ലേ ചുമത്തിയിട്ടുള്ളൂ. കുറച്ചു ദിവസം കൂടി കഴിയട്ടെ, ഞങ്ങൾ പറഞ്ഞുതരാം. തൃശൂർ ജില്ലയിലെ സി പി എമ്മിന്റെ നേതാക്കന്മാർ നിങ്ങളുടെ ജില്ലാ സെക്രട്ടറി അടക്കം കൽത്തുറുങ്കിലേക്ക് പോകുന്ന ദിവസം വരാനുള്ളതേയുള്ളൂ. കെ കെ അനീഷ് കുമാർ അപ്പോഴും ഈ തൃശൂർ ഒരു റൗണ്ടിലൂടെ നല്ല സുഖമായിട്ട് നടക്കും. നിങ്ങളൊരു ചുക്കും ചുണ്ണാമ്പും അനീഷ് കുമാറിനെതിരായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. പക്ഷെ സി പി എമ്മിനോട് ഞാൻ പറയുന്നത്, നിങ്ങളുടെ സെക്രട്ടറി മാത്രമല്ല, നിങ്ങളുടെ ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ യോഗം കൂടാൻ തൃശൂർ ജയിലിൽ ഒരു മുറി ഇപ്പോഴേ ബുക്ക് ചെയ്യുന്നുള്ളത് എല്ലാ നേതാക്കന്മാരെയും നല്ലത്. നിങ്ങൾ ഉള്ളിൽ പോകുന്നത് കൊടി പിടിച്ചതുകൊണ്ടല്ല, നിങ്ങൾ ഉള്ളിൽ പോകുന്നത് സമരം ചെയ്തിട്ടല്ല, പാവപ്പെട്ടവന്റെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ട് അവന്റെ പണം അടിച്ചു മാറ്റിയതിനാണ് നിങ്ങൾ ജയിലിൽ പോകാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് കരുവന്നൂർ കേസിൽ ശ്രീ അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള പ്രക്ഷോഭമാണ് സി പി എമ്മിനെ വേവലാതിപ്പെടുത്തിയെങ്കിൽ, വെറുപ്പിച്ചതെങ്കിൽ ഒരു കരുവന്നൂർ മാത്രമല്ല, ഈ ജില്ലയിലെ സി പി എമ്മിന്റെ അവസാനത്തെ നേതാവിനെയും കൽത്തുറുങ്കിലടക്കുന്നവരെയുള്ള വലിയ രാഷ്ട്രീയ പോരാട്ടത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കും. നമുക്കങ്ങനെ കാണാം. ഞങ്ങൾ റോട്ടിലും നിങ്ങൾ ജയിലിലുമായിരിക്കും. അപ്പോ അതാണോ സി പി എമ്മിനെ വേവലാതിപ്പെടുന്നത്? തൃശൂർ ജില്ലയിൽ ഞങ്ങൾ ജയിച്ചതാണോ വേവലാതിപ്പെടുന്നത്? തൃശൂർ ജില്ലയിൽ ജയിച്ചതാണെങ്കിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാം നിങ്ങളോട്. K K Aneesh Kumar B J പിയുടെ ജില്ലാ പ്രസിഡന്റായി ഇവിടെ തന്നെ ഉണ്ടാകും. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തൃശൂർ കോർപ്പറേഷനും നമ്മൾ പിടിക്കും. ഈ തൃശൂരിലെ പതിമൂന്ന് അസംബ്ലി മണ്ഡലങ്ങൾ പിടിക്കും. അതിലൊന്നും നിങ്ങൾക്കൊരു സംശയം വേണ്ട. പക്ഷേ ഇതൊരു മര്യാദയില്ലാത്ത ഏർപ്പാടാണ്. അങ്ങനെയാണെങ്കിൽ സി പി എം നേതാക്കന്മാർക്കെതിരായിട്ട് എന്തൊക്കെ കേസെടുക്കണം ഈ പോലീസ്? ഞങ്ങൾക്കെതിരായിട്ട് കള്ളക്കേസല്ലേ ചുമത്തിയത്? കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കേരളത്തിലെ സി പി എമ്മിന്റെയും എസ് എഫ് ഐയുടെയും നേതാക്കന്മാർ കേരളത്തിൽ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ നാം എല്ലാവരും കണ്ടതല്ലേ? എന്തെല്ലാം വൃത്തികേടുകളും തോന്നിവാസങ്ങളുമാണ് എസ് എഫ് ഐ നേതാക്കന്മാരും പ്രവർത്തകന്മാരും കാട്ടിക്കൂട്ടുന്നത്. ഏതെങ്കിലും ഒരു എസ് എഫ് ഐ നേതാവിനെ നിങ്ങൾ കേസെടുത്തിട്ടുണ്ടോ ഈ തൃശൂർ ജില്ലയിൽ? ഇപ്പൊ നേരത്തെ ഒരാൾ പറഞ്ഞു, തൃശൂർ ജില്ലയിലെ ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിക്കെതിരായിട്ട് നാൽപ്പത് ക്രിമിനൽ കേസുണ്ട്. അദ്ദേഹത്തിനായിട്ട് കാപ്പ ചുമത്തണമെന്ന് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ടുണ്ട്. നിങ്ങളെന്താ ചുമത്താത്തത്? അനീഷ് കുമാറിനെതിരായിട്ട് വൺ not seven ചുമത്താൻ വേണ്ടി വീര്യം കാണിച്ചിട്ടുള്ള തൃശൂർ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ നാൽപ്പത് കേസിൽ ക്രിമിനൽ കേസിൽ പ്രതിയാക്കിയിട്ടുള്ള എസ് എഫ് ഐ നേതാവിനായിട്ട് എന്താ നിങ്ങൾ കേസ് ചുമത്തുന്നത്? ഒരു എസ് എഫ് ഐ നേതാവ് മാത്രമല്ല, കേരളത്തിൽ ഇങ്ങനെ ഒരുപാട് നേതാക്കന്മാർ എസ് എഫ് ഐ നേതാക്കന്മാരുണ്ട്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹം പിടികിട്ടാപ്പുള്ളിയാണ്. ഇപ്പോഴും പിടികിട്ടാപ്പുള്ളിയായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ്. ആ പിടികിട്ടാപ്പുള്ളിയായിട്ടുള്ള എസ് എഫ് ഐയുടെ സെക്രട്ടറി പരസ്യമായിട്ട് പോലീസിനെ തെറി പറഞ്ഞിട്ട് അയാളെ ഒന്ന് പിടിച്ചകത്തിടാൻ ധൈര്യം കാണിക്കാത്ത പോലീസുകാരാണോ ഞങ്ങൾക്കെതിരായിട്ട് വരുന്നത്?
നിങ്ങൾ കേസെടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും എതിരായിട്ട് എടുക്കണം, ക്രിമിനൽ കേസ് പ്രതിയായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് എടുക്കണം. അപ്പൊ അതുകൊണ്ട് കള്ളക്കേസ് ചുമത്തി ബി ജെ പി നേതാക്കന്മാരെ കള്ളക്കേസിൽ ചുമത്തി അവരെ പ്രതികളാക്കി അവരെ എല്ലാവരും ജയിലടച്ച് അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കളയാമെന്ന് സി പി എമ്മും വിചാരിക്കണ്ട, പോലീസുകാരും വിചാരിക്കണ്ട. അതൊന്നും അനുവദിച്ചു തരാനൊന്നും പോകുന്നില്ല. ഇതിനേക്കാൾ വലിയ വകുപ്പുകളൊക്കെ കണ്ടിട്ടുള്ളവർ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകന്മാർ. അങ്ങനെ വലിയ വകുപ്പുകൾ ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ പ്രവർത്തകന്മാർക്കെതിരായിട്ട് ചുമത്തിയപ്പോഴും ആ വകുപ്പുകളെ ഒന്നും ഞങ്ങൾ ഭയപ്പെട്ടിട്ടില്ല. വലിയ വകുപ്പുകൾ ഇതിപ്പോ നിങ്ങൾ വൺ not സെവനല്ലേ പെടുത്തിയിട്ടുള്ളൂ, അതിനേക്കാൾ വലിയ വകുപ്പുകളൊക്കെ ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ നിങ്ങൾ ചുമത്തിയിട്ടുണ്ട്. പക്ഷെ ആ വകുപ്പുകളെല്ലാം തന്നെ പുല്ലുപോലെ കരുതിയിട്ട് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകന്മാരും നേതാക്കന്മാരും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ ഭയപ്പെടുത്താനും പേടിപ്പിക്കാനും നോക്കരുത്. അങ്ങനെ നോക്കിയാൽ പേടിക്കുന്ന പാർട്ടിയാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അങ്ങനെ ഈ സി പി എം വിചാരിക്കുന്നുവെങ്കിൽ അത് സി പി എമ്മിന് ആള് മാറിപ്പോയിട്ടുണ്ട്. പിണറായി വിജയൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാരെയും അണികളെയും ഭയപ്പെടുത്തും പോലെ ഞങ്ങളെ ഭയപ്പെടുത്തി കളയാൻ എന്നൊന്നും വിചാരിക്കണ്ട. കഴിഞ്ഞ ദിവസമാണല്ലോ പിണറായി വിജയൻ പറഞ്ഞത് ഞാൻ ദാസനാണ് എന്ന്. എന്തിന്റെ ദാസനാണ്? ദാസൻ പല പല ദാസന്മാരുണ്ട്. പിണറായി വിജയൻ ദാസനാണെന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിലുള്ളത് കാരക്കൂട്ടിൽ ദാസൻ എന്ന് പറയുന്ന ഒരു സിനിമാ കഥാപാത്രമുണ്ട്, ലോകത്തെ വെറുപ്പിച്ച കള്ളനായിട്ടുള്ള ഒരു കഥാപാത്രം. ആ ദാസനാണോ പിണറായി വിജയൻ? എന്തിന്റെ ദാസനാണ്? നിയമസഭയിൽ എസ് എഫ് ഐ നേതാക്കന്മാരുടെ ഈ ക്രിമിനൽ പ്രവർത്തനത്തെ നാട്ടുകാർ അറപ്പോടും വെറുപ്പോടും കൂടി നോക്കിക്കാണുന്ന ക്രിമിനലുകളായിട്ടുള്ള എസ് എഫ് ഐക്കാരുടെ സകല തോന്നിവാസത്തെയും ന്യായീകരിച്ച നേതാവല്ലേ പിണറായി വിജയൻ? എങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കുക? നിരപരാധികളായിട്ടുള്ള വിദ്യാർത്ഥികളെ ഇടിമുറിയിലിട്ട് ചവിട്ടിയും ഇടിച്ചും അവരെ കൊണ്ട് ചോര തുപ്പിക്കുന്ന എസ് എഫ് ഐയുടെ തോന്നിവാസത്തെ എങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രിക്ക് ന്യായീകരിക്കാൻ സാധിക്കുക? മുഖ്യമന്ത്രിയാകണമെന്നില്ല, മനുഷ്യത്വമുള്ള ആർക്കെങ്കിലും ന്യായീകരിക്കാൻ സാധിക്കുമോ? അധ്യാപകന്മാരെ തല്ലുന്നവരാണ്, വിദ്യാർത്ഥികളെ കഴുത്തുപിടിച്ച് ശ്വാസം മുട്ടിക്കുന്നവരാണ്, അവരെ അടിച്ചു കൊലപ്പെടുത്തുന്നവരാണ്. അങ്ങനെ കേരളത്തിലെ കലാലയങ്ങൾ മുഴുവനും തന്നെ എസ് എഫ് ഐ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന തേർവാഴ്ച ഓരോ ദിവസം കഴിയുന്തോറും ഭയപ്പാടോടുകൂടി നാം കാണുകയാണ്. കുട്ടികൾക്ക് കോളേജിലേക്ക് പോകാൻ ഇപ്പൊ ഭയമാണ്, എസ് എഫ് ഐയുടെ കോളേജിലേക്ക് പോകാൻ ഭയമാണ്. അങ്ങനെയുള്ള എസ് എഫ് ഐ ക്രിമിനലുകൾക്കെതിരായിട്ട് ഒരു കേസും എടുക്കാൻ തയ്യാറാകാത്ത, അതിനെ പരസ്യമായി ന്യായീകരിക്കാൻ തയ്യാറാകുന്ന ഒരു മുഖ്യമന്ത്രിയും ആ മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള പോലീസുകാരുമാണ് കേരളത്തിലുള്ളത്. അവരാണ് നമുക്കെതിരായിട്ട് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത് പ്രിയപ്പെട്ടവരെ, ഇത് തോറ്റുപോയതിന്റെ പേരിൽ ബി ജെ പിക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് തോറ്റത് എന്ന് സി പി എം സ്വയം ആലോചിക്കണം. എന്തുകൊണ്ടാണ് ജനങ്ങൾ നിങ്ങളെ തോൽപ്പിച്ചത്? നിങ്ങൾ ജനങ്ങൾ നിങ്ങളെ തോൽപ്പിച്ചതിന് ഞങ്ങളെ ചൊറിഞ്ഞിട്ടെന്താ കാര്യം? ഞങ്ങൾ ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങളെ ജനങ്ങൾക്ക് വിശ്വാസമില്ല. നിങ്ങൾ പറയുന്ന കള്ളമാണ് ഞങ്ങൾക്കറിയാം. ജനം നിങ്ങളെ കാണുമ്പോൾ ഭയപ്പെടുന്നു.
ആ ഭയപ്പാടിന്റെ അന്തരീക്ഷത്തിൽ നിങ്ങൾക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടം സംഘടിപ്പിച്ചതാണോ കെ കെ അനീഷ് കുമാർ ചെയ്ത തെറ്റ്? തൃശ്ശൂരില് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ബി ജെ പി ജയിക്കുമെന്ന് സി പി എം സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. അതുകൊണ്ടാണല്ലോ ആവർത്തിച്ച് ആവർത്തിച്ച് സി പി എം പറഞ്ഞത് ജയിക്കാൻ വേണ്ടി പോകുന്നില്ല എന്ന്. ഒരു കൊല്ലം മുമ്പ് ഈ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യമാണ് വിജയിക്കാൻ വേണ്ടി പോകുന്നതെന്ന് ഈ ഈ മൈതാനിയിൽ വെച്ച് ബി ജെ പി പ്രവർത്തകന്മാരെ സാക്ഷി നിർത്തി പറഞ്ഞ നേതാവാണ് കെ കെ അനീഷ് കുമാർ. ഒരു കൊല്ലത്തിന് പുറത്ത് ആ കാര്യം സത്യമാകുമ്പോ നിങ്ങൾക്ക് ആ ചെറുപ്പക്കാരന് ഭയമുണ്ടാകും, നിങ്ങൾക്ക് ആ ജില്ലാ പ്രസിഡന്റ് ഭയമുണ്ടാകും. ആ ഭയത്തിൽ നിന്നാണ് നിങ്ങളിത് ഈ കള്ളക്കേസെടുക്കുന്നത്. നിങ്ങൾ പേടിക്കണം എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നിങ്ങൾ ഭയപ്പെടണം, നിങ്ങൾ ഭയപ്പെടുക തന്നെ വേണം. നിങ്ങൾ ഭയപ്പെടുന്നത് ഈ നാട്ടിൽ നിങ്ങൾ നടത്തിയിട്ടുള്ള സകല വൃത്തികേടുകളെയും ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളെയും ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നുവെന്നാണ് നിങ്ങൾ ബി ജെ പി നേതാക്കന്മാരെയും പ്രവർത്തകന്മാരെയും ഭയപ്പെടേണ്ടത്. പക്ഷെ അങ്ങനെ ഭയപ്പെടുമ്പോ നിങ്ങൾ കള്ളക്കേസ് എടുത്തുകൊണ്ട് ഞങ്ങളെ ഇല്ലാതാക്കി കളയാം എന്നൊന്നും വിചാരിക്കണ്ട. സി പി എം എന്ത് വേണമെങ്കിലും ചെയ്തോ, നിങ്ങൾ മുഴുവൻ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോ, ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. നിങ്ങൾ ഇപ്പോ വലിയ വലിയ കേസെടുത്ത് വലിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവന്ന് ഭീഷണിപ്പെടുത്തി, മുഖ്യമന്ത്രി വന്ന് ഭീഷണിപ്പെടുത്തി, അങ്ങനെയൊക്കെ ചെയ്യുമ്പോ ഈ തൃശൂർ ജില്ലയിൽ ഒരുപാട് രാഷ്ട്രീയ പോരാട്ടങ്ങൾ കണ്ട മണ്ണാണ് തൃശൂരിന്റെ മണ്ണ്. ഇതിനേക്കാൾ വലിയ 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 വീരശൂര പരാക്രമികളൊക്കെ ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. കേരളത്തിലെ വലിയ മതയാനകളെ പോലെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഭരണകൂടവും ഒക്കെ ശ്രമിച്ചിട്ട് നടക്കാത്തതാണ് ഈ തൃശൂർ ജില്ലയിലെ കുറെ ആനപ്പിണ്ടങ്ങളായിട്ടുള്ള പോലീസുകാർ വിചാരിച്ചിട്ട് ഞങ്ങളങ്ങ് മൂക്കി പറിച്ചു കളയാമെന്ന്. അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കണ്ട, നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. പോലീസുകാരെ കണ്ടു തന്നെയാണ് ഈ പാർട്ടി വന്നത്. ഞങ്ങൾക്ക് കേരളത്തിൽ ഇന്നേ വരെ ഭരണം കിട്ടിയിട്ടൊന്നുമില്ലല്ലോ. ഒരാഭ്യന്തര മന്ത്രിയൊന്നും ഞങ്ങൾ ഇന്നേ വരെ കേരളത്തിൽ കണ്ടിട്ടില്ല. ഞങ്ങൾ കേരളത്തിൽ പോലീസുകാരെ കണ്ടു തന്നെയാണ്, നിങ്ങളോട് ഗുസ്തി പിടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഇതുവരെ എത്തിയിട്ടത്. ആ ഗുസ്തി പിടിക്കുന്നത് നിങ്ങളെ തോൽപ്പിക്കാനല്ല, നിങ്ങളെ ഇതിനയക്കുന്നവരെ തോൽപ്പിക്കാനാണ്. അതുകൊണ്ട് പോലീസുകാർക്കറിയാമല്ലോ, നിങ്ങൾ ഞങ്ങളുമായിട്ട് എപ്പോഴെല്ലാം ഗുസ്തി പിടിച്ചിട്ടുണ്ടോ അന്നെല്ലാം നിങ്ങൾ മാത്രമേ തോറ്റിട്ടുള്ളൂ എന്ന് പോലീസുകാർ മനസ്സിലാക്കിയ നല്ലതാണ്. അതുകൊണ്ട് നിങ്ങളങ്ങനെ വിചാരിക്കണ്ട. നിങ്ങൾ കോൺഗ്രസും സി പി എമ്മും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഈ തൃശൂർ ജില്ലയിൽ ബി ജെ പി അങ്ങനെ ഇല്ലാതാക്കി കളയാം എന്നൊന്നും വിചാരിക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ തുടങ്ങിയിട്ടേയുള്ളൂ, തുടങ്ങിയിട്ടേയുള്ളൂ. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നാം ആരംഭിച്ചിട്ടേയുള്ളൂ. ആരംഭിക്കുമ്പോൾ തന്നെ സി പി എമ്മുകാർക്കും കോൺഗ്രസുകാർക്കും ഇങ്ങനെ വേവലാതിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും രണ്ടായിരത്തി ഇരുപത്തി ആറും കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? അറബിക്കടലിൽ ചാടി ചാകേണ്ടി വരും നിങ്ങളെല്ലാവരും. നിങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ തുടങ്ങിയിട്ടേയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ കെ കെ അനീഷ് കുമാറിനെ പേടിപ്പിക്കേണ്ട. അതേ അനീഷ് കുമാർ തന്നെ ഈ ജില്ലയിൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേതൃത്വം കൊടുക്കും. ഞങ്ങൾ ജയിക്കും. ഈ തൃശൂർ ജില്ല ബി ജെ പി പിടിക്കും.
വൺ not seven കേസെടുത്തുകൊണ്ട് പേടിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കേരളം ഈ സി പി എമ്മിന്റെ ജനവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട്, ഈ ഭരണകൂടത്തിന്റെ ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ കൊണ്ട് അസഹനീയമായി മാറുകയാണ്. ജനങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാവുകയാണ്. എല്ലാ ക്രിമിനലുകളും അഴിഞ്ഞാടുകയാണ്. സകല ക്രിമിനലുകളെയും സഹായിക്കുകയാണ് C P M. Marxist party നേതാക്കന്മാർ തന്നെ അത് പുറത്തു പറയുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഒരു രാജിവെച്ച ഡിവൈഎഫ്ഐ നേതാവ് കള്ളക്കടത്തുകാരുമായിട്ടുള്ള സി പി എമ്മിന്റെ ബന്ധത്തെക്കുറിച്ച് പറയുന്നത്. അങ്ങനെ പറഞ്ഞപ്പോ ഒരാളും അതിനെതിരായിട്ട് പ്രതികരിക്കാൻ തയ്യാറായില്ലല്ലോ. സി പി എമ്മിന്റെ പ്രമുഖനായിട്ടുള്ള ഒരു നേതാവിന് കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുണ്ട്, പി ജയരാജന് കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുണ്ട് എന്ന് തലേ ദിവസം വരെ ഡിവൈഎഫ്ഐക്കാരനായ ഒരു നേതാവ് പരസ്യമായി പറയുമ്പോ പി ജയരാജൻ പറഞ്ഞ മറുപടി മൗനം വിദ്വാന് ഭൂഷണമെന്ന. ഏത് വിദ്വാനും? മൗനം വിദ്വാന് ഭാഷ മാത്രമല്ല, പമ്പര ബുദ്ധിക്കും ഭൂഷണമാണ് എന്നുള്ളതാണ് സത്യം. ആരാ വിദ്വാൻ? എന്താണ് സത്യം പറയാത്തത്? എന്തിനാണ് കള്ളക്കടത്ത് സംഘവുമായി സി പി എമ്മിന്റെ ബന്ധം? എന്തിനാണ് ഈ ലഹരി മാഫിയുമായിട്ട് എസ് എഫ് ഐക്ക് ബന്ധം? ഇവരെല്ലാവരും എസ് എഫ് ഐക്കാരാണെങ്കിൽ കഞ്ചാവ് വിൽപ്പന, ഡിവൈഎഫ്ഐക്കാരാണെങ്കിൽ പെൺവാണിഭം, സി പി എം ആണെങ്കിൽ സ്വർണം പൊട്ടിക്കല്, ഇങ്ങനെ എല്ലാ ക്രിമിനൽ കുറ്റകൃത്യങ്ങളുടെയും എല്ലാ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളുടെയും അതിന്റെ കേന്ദ്രമായിട്ട് സി പി എം എന്ന് പറയുന്ന പാർട്ടി മാറുകയാണ്. അതാണ് ഞങ്ങൾ ജനങ്ങളോട് പറയുന്നത്. ജനങ്ങൾക്കത് വിശ്വാസമുണ്ട്. അതുകൊണ്ടല്ലേ സി പി എമ്മിന്റെ പരമ്പരാഗതമായ ശക്തി കേന്ദ്രങ്ങളെല്ലാം പതിനായിരക്കണക്കിന് ആളുകള് ബി ജെ പിക്ക് വോട്ട് ചെയ്തത്. തൃശൂർ ജില്ലയിൽ ഞങ്ങൾ ജയിച്ചത് സി പി എമ്മിന്റെ വോട്ടുണ്ട്, കോൺഗ്രസിന്റെ വോട്ടുണ്ട്. കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും വോട്ട് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ജയിച്ചത്. ഇവിടുത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പറഞ്ഞത് വോട്ടെണ്ണുന്ന ദിവസം എട്ട് മണിയാകുമ്പോ നമ്മളെ അക്കൗണ്ട് പൂട്ടിപ്പോകുമെന്നാണ്. പക്ഷേ പാവം അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ അക്കൗണ്ടല്ല, ജീവിതത്തിലെ അക്കൗണ്ടേ പൂട്ടിപ്പോയിട്ട് എങ്ങോട്ട് പോകണമെന്നറിയാതെ തെക്ക് വടക്ക് നടക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്ന ആദ്യം. സാധാരണ ഒരു ഏത് പാർട്ടിയിലും ഒരാൾ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞാൽ എല്ലാ പാർട്ടി നേതാക്കന്മാരും പാർട്ടി പ്രവർത്തകന്മാർക്കുമായി അദ്ദേഹത്തോടൊരു സിമ്പതി ഉണ്ടാകും. എന്നിട്ട് അയ്യോ വെക്കല്ലേ, അഴിവ് അവസാനിപ്പിക്കല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ എന്ന് പറഞ്ഞ് പിന്നാലെ പോകും. പക്ഷെ നിങ്ങൾ ആലോചിച്ചത്, കെ മുരളീധരൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയെന്ന് പറഞ്ഞപ്പോ ആഹ്ലാദിച്ചവരാണ് തൃശൂരിലെ കോൺഗ്രസുകാര്, കേരളത്തിലെ കോൺഗ്രസുകാർ. അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം ഇപ്പോ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചതെങ്കിൽ ഈ തൃശൂർ ജില്ലയിൽ അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളായിട്ടുള്ള കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നേതാക്കന്മാര് രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരും. അതിന്റെ വേവലാതി കൊണ്ട് ആണ് നിങ്ങൾ കേസെടുക്കുന്നെങ്കിൽ നിങ്ങൾ കേസെടുക്കുകയുള്ളൂ, ഞങ്ങൾ ഈ പ്രവർത്തനമേ മുമ്പോട്ട് പോകും. ഞാൻ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നത്, ഞങ്ങൾക്ക് നിങ്ങളുമായിട്ട് ശാഠ്യവും ശണ്ഠയൊന്നുമില്ല. നിങ്ങൾ നിയമമനുസരിച്ച് പ്രവർത്തിക്കണം. നിയമമനുസരിച്ച് പ്രവർത്തിച്ചാൽ നിയമവിധേയമായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ഞങ്ങൾ കേരളത്തിൽ ഒരു പോലീസുകാരെയും ആക്രമിച്ചിട്ടൊന്നുമില്ല.
ഞങ്ങൾക്കെതിരായിട്ട് കള്ളക്കേസെടുത്തിട്ടുള്ള ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരളത്തിലുണ്ട്. നിങ്ങൾക്ക് ചരിത്രം അറിയാലോ. ഒരാളെയും ഞങ്ങൾ ദ്രോഹിച്ചിട്ടില്ല, ഒരാളെയും ഞങ്ങൾ ആക്രമിച്ചിട്ടില്ല, ഒരാളെയും ഞങ്ങൾ ശാരീരികമായി എന്തെങ്കിലും ചെയ്തിട്ടില്ല. അത് ഞങ്ങളുടെ മര്യാദയാണ്. നിങ്ങളെ ആക്രമിച്ചത് കോൺഗ്രസുകാരും സി പി എമ്മുകാരുമാണ്. നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടിയല്ല. നിങ്ങളെക്കാൾ വലിയ വലിയ പോലീസ് ഉദ്യോഗസ്ഥരും പരിശ്രമിച്ചപ്പോഴും നമ്മളൊന്നും ചെയ്തിട്ടില്ല. എന്ന് വെച്ച് നിങ്ങൾ കാണിക്കുന്ന എന്ത് തോന്നിവാസത്തിനും ഞങ്ങൾ നിന്ന് തരുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വിചാരിക്കരുത്. ഇപ്പോ മുഖ്യമന്ത്രി കേരളത്തിൽ നിയമസഭയിൽ പറഞ്ഞല്ലോ, രക്ഷാപ്രവർത്തനം ഞങ്ങൾ തുടരുമെന്ന്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ടത്, രക്ഷാപ്രവർത്തനം എന്നുള്ളത് സി പി എമ്മുകാർക്ക് മാത്രമല്ല, ഞങ്ങൾക്കും ചില രക്ഷാപ്രവർത്തനമുണ്ട്. ആ രക്ഷാപ്രവർത്തനം ഞങ്ങൾ തടയാൻ ഞങ്ങൾ മുതിർന്നാൽ പോലീസുകാരും പുറത്തിറങ്ങില്ല, മന്ത്രിമാരും പുറത്തിറങ്ങില്ല. അത്തരം രക്ഷാപ്രവർത്തനം നടത്താൻ ബി ജെ പിയെ പ്രേരിപ്പിക്കരുത് എന്ന് ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് മര്യാദക്കാണെങ്കിൽ മര്യാദക്ക്, ഞാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും പറയുന്നതാണ്, മര്യാദക്കാണെങ്കിൽ മര്യാദക്ക്, നിയമവിധേയമായുള്ള നിയമവിധേയം. ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നത് കൊണ്ടും ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ടും ഞങ്ങൾ എല്ലാം സഹിച്ചുകൊള്ളും എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അതുകൊണ്ട് തൃശ്ശൂരിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് എല്ലാ വിനയപൂർവ്വം പറയാനുള്ളത്, ഭാരതീയ ജനതാ പാർട്ടി ഈ ജില്ലയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണ്. ഇന്നലെ വരെ നിങ്ങൾ സി പി എമ്മിനെ പേടിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ വരെ നിങ്ങൾ കോൺഗ്രസിനെ പേടിച്ചിട്ടുണ്ടെങ്കിൽ, അത്യാവശ്യം ഇനി നിങ്ങൾ ഞങ്ങളെയും പേടിക്കണം. ഞങ്ങളെ ഈ ജില്ലയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണ്. ഞങ്ങൾ പറഞ്ഞാൽ, ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം ആഗ്രഹിച്ചാൽ, ഈ ജില്ലയിലെ പതിനായിരക്കണക്കിന് പാർട്ടി പ്രവർത്തകന്മാർ റോട്ടിലിറങ്ങിയാൽ എന്റെ പോലീസെ നിങ്ങൾ ഈ തൃശൂർ ജില്ല വിട്ട് പുറത്തു പോകേണ്ടി വരും. അതിന് പ്രത്യേകം സാധിക്കുള്ളൂ. അതുകൊണ്ട് അത്തരമൊരു സാഹചര്യം ഞങ്ങളെ കൊണ്ടുണ്ടാക്കരുത്. ഞങ്ങൾ ജനാധിപത്യപരമായി ഈ മാർച്ചിലൂടെ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഈ കള്ളക്കേസ് പിൻവലിക്കണം. ആർക്ക് വേണ്ടിയാണ് ഈ കള്ളക്കേസ് എടുത്തത് എന്ന് പറയാൻ തയ്യാറാവണം. അതുകൊണ്ട് കള്ളക്കേസ് പിൻവലിച്ച് പാർട്ടി ജില്ലാ അധ്യക്ഷരോട്, പാർട്ടി ജില്ലാ നേതൃത്വത്തോട് തൃശൂർ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പരസ്യമായി മാപ്പ് പറയാൻ വേണ്ടി തയ്യാറാകണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഇങ്ങനെ കള്ളക്കേസ് ചുമത്താൻ നേതൃത്വം കൊടുത്തിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായി നടപടി സ്വീകരിക്കണം. ആരോ ഉണ്ടല്ലോ ഇതിന്റെ പുറകിൽ. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ സ്വമേധയാ ഈ വകുപ്പൊന്നും വരില്ലല്ലോ. ഏതോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടല്ലോ പുറകിൽ. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണ് എന്ന് കണ്ടെത്തി നടപടി നിങ്ങളെടുത്താൽ അത്രയും നല്ലത്. അല്ലാതെ അത് കണ്ടെത്താൻ ഞങ്ങൾ കണ്ടെത്തി ഞങ്ങൾ നടപടിയെടുക്കാൻ പെട്ടാൽ അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. അതിനേക്കാൾ നല്ലത് നിങ്ങൾ അന്വേഷിച്ച് നടപടിയെടുക്കുന്നതാണ്. അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ തൃശൂർ ജില്ലയിലെയും ജില്ലക്ക് പുറത്തുമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ജനാധിപത്യപരമായി പറയുന്നത് ഞങ്ങളുടെ ദൗർബല്യമാണ് എന്ന് വിചാരിക്കരുത്. ഞങ്ങള് പാതാളത്തോളം എപ്പോഴും ക്ഷമിക്കാൻ തയ്യാറായിട്ടുള്ള പ്രവർത്തകന്മാർ തന്നെയാണ് ബി ജെ പി പ്രവർത്തകന്മാർ. അതുകൊണ്ടാണ് കേരളത്തിൽ ഒരു പോലീസ് സ്റ്റേഷനും നാം ആക്രമിക്കാത്തത്, ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും നാം ആക്രമിക്കാത്തത്. നമ്മളെ പട്ടികളെ പോലെ തല്ലിച്ചതച്ചുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും നാം സ്റ്റേഷനിൽ പോയി ബഹുമാനപൂർവ്വം സംസാരിക്കുന്നത് നിയമത്തെയും ജനാധിപത്യത്തെയും മാനിക്കുന്നതുകൊണ്ടാണ്. പക്ഷെ അത് ദൗർബല്യമാണ് എന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് തൃശ്ശൂരിലെ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇന്ന് ഈ മാർച്ച് സമാധാനപരമാണ്, ജനാധിപത്യപരമാണ്. അങ്ങനെ എല്ലാ കാലത്തും സമാധാനവും ജനാധിപത്യവും ഉണ്ടാകും. നിങ്ങൾ നാല് ഈ വലിച്ചു കെട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഇപ്പുറത്ത് നല്ല കുട്ടികളെ പോലെ റോട്ടിലിരുന്നു പോലും എല്ലാ കാലത്തുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വിചാരിക്കരുത്. അത്തരമൊരു സാഹചര്യമൊന്നും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുക, പാതാളത്തോളം താഴാൻ ബി ജെ പി പ്രവർത്തകന്മാരും നേതാക്കന്മാരും തയ്യാറാണ്. പക്ഷെ പ്രിയപ്പെട്ടവരെ, പാതാളത്തോളം താഴുന്നോടൊപ്പം ആകാശത്തോളം ഉയരാനും ഈ ജില്ലയിലെ പാർട്ടി പ്രവർത്തകന്മാർക്ക് സാധിക്കും, നേതാക്കന്മാർക്ക് സാധിക്കും. അത്തരം സാഹചര്യം ഉണ്ടാക്കരുത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ മാർച്ചിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. വന്ദേ മാതരം. ഭാരത് മാതാ കീ.
ഉണ്ണീകൃഷ്ണൻ മാഷ് നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കും.
ഈ സമരം ഉദ്ഘാടനം ചെയ്ത ശ്രീ എം ടി രമേശ്, സഹപ്രവർത്തകർ എല്ലാവർക്കും നമസ്കാരം. ഒറ്റ കാര്യം മാത്രമേ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നുള്ളൂ. ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ ഈ പരിസരത്ത് തന്നെ ഉണ്ട്. പോലീസുകാർ മനസ്സിലാക്കുക, സി പി എമ്മുകാർ മനസ്സിലാക്കുക, ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ ഈ സമരപരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം ഒളിച്ച് എങ്ങോട്ടേക്കും മാറിപ്പോയിട്ടില്ല. എന്നും എപ്പോഴും പ്രവർത്തകരോടൊപ്പവും അതുപോലെ തന്നെ ഈ ജില്ലയിലെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അനീഷ് കുമാർ ഉണ്ടാകും, ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ട് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു കള്ളക്കേസ് കൊണ്ടും അതുപോലെ തന്നെ ഭരണകൂട ഭീകരത കൊണ്ടും തളർത്താനാവില്ല, തകർക്കാനാവില്ല അനീഷ് കുമാറിനെയും ഈ പ്രസ്ഥാനത്തെയും സൂചിപ്പിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ നടത്തിയിട്ടുള്ള ഈ സമര പരിപാടി, ഈ സമരത്തിന് നേരെയുണ്ടായ ജലപീരങ്കി പ്രയോഗം, അക്രമങ്ങൾ, ആ അക്രമങ്ങൾക്കെതിരായി ഇന്ന് വൈകുന്നേരം എല്ലാ കേന്ദ്രങ്ങളിലും പ്രകടനം നടത്താൻ കൂടി ആഹ്വാനം ചെയ്യുകയാണ്. ഈ സമര പോരാട്ടം തുടരും. ഈ സമരവുമായി മുന്നോട്ട് പോകുന്ന പക്ഷം ഈ സമരം തകർക്കാനാവില്ല, തളർത്താനാവില്ല. തൃശൂർ ജയിലിലെ അവസാനത്തെ പ്രവർത്തകൻ വരെ പോരാടുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത കർമ്മഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വന്ദേ ഭാരത്. ബോലോ ഭാരത് മാതാ കി.